ഹലോ ഫ്രണ്ട്സ്, മുക്താറാണ്. അങ്ങനെ വീണ്ടും നമ്മൾ ഹസൻഖാൻ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഈ പ്രാവശ്യം ഹസൻഖാൻ തരാൻ പോകുന്ന സ്പെഷ്യൽ ഓഫർ എന്ന് പറഞ്ഞാൽ 2016 ഇയോണ് തരാൻ പോകുന്നത് 1.60-ന് കൊടുക്കുക.
1.60, 1.60, 1.60.
ഇനി അതേപോലെ തന്നെ 2014 ആൾട്ടോ തരാൻ പോകുന്നത് 1.5 ലക്ഷം റുപ്യ.
1.5 ലക്ഷം.
2019 ആൾട്ടോ 800 ആണെങ്കിൽ എത്ര കൊടുക്കുക?
2.70-ന് കൊടുക്കാം. സെക്കൻഡ് ഓണർ.
2.70-ന് കൊടുക്കുക. ഇനി അതേപോലെ തന്നെ കിഡ് നോക്കുകയാണെങ്കിൽ 2016 കിഡ് നല്ല അടിപൊളി കിണ്ണകാരി വണ്ടി എത്ര കൊടുക്കുക?
അത് 2.10-ന് കൊടുക്കാം. ഫോർ ഡോർ വിൻഡോ ഒക്കെ കയറ്റിയ വണ്ടി, എയർ ബാഗ് കാര്യങ്ങളൊക്കെ.
2.10-ന് കൊടുക്കുക. ഓക്കെ, ഇനി 2008 ആൾട്ടോ 800 2028 വരെ പേപ്പറുള്ള ഈ ഒരു ആൾട്ടോ 800 ആൾട്ടോ നമുക്കൊരു 70,000 രൂപ കൊടുക്കാം.
അൾട്ടോ, അൾട്ടോ, അൾട്ടോ 70,000.
2018 ക്രിസ്റ്റ നിങ്ങൾ എത്ര രൂപയ്ക്ക് കൊടുക്കും? എന്നാ ഇവിടെ നല്ലൊരു ഓഫർ പ്രൈസ്. ക്രിസ്റ്റ എത്ര ചോദിക്കുന്നത്?
12.5 റുപ്യ കൊടുക്കാം. കിട്ടേണ്ടത് കേട്ടോ.
12 ലക്ഷം രൂപയ്ക്ക് നല്ല ക്ലീൻ വണ്ടി ഇവിടെ കിട്ടേണ്ട പ്രൈസാണ് വരുന്നത്.
അതെ, നമ്പറായ വണ്ടി, ഇങ്ങോട്ട് മാറിയ വണ്ടി.
2018 കേരള നമ്പർ ആയിട്ടാണ് 2018 ക്രിസ്റ്റ 12 ലക്ഷം രൂപയ്ക്ക്.
അതെ അതെ, G4
എന്തായാലും ഹസൻഖാ അടുത്ത് വന്നു കഴിഞ്ഞാൽ എന്തായാലും ഓഫർ സ്പെഷ്യൽ ആയിട്ട് കൊടുക്കും ഹസൻഖാ, മാക്സിമം റേറ്റ് കുറച്ചിട്ട്.
ഒക്കെ ചെറുവണ്ടി. ഓക്കെ, കൊടുക്കാം. കിട്ടി നമ്മളത് എപ്പോഴും 8 10 എണ്ണം ഇപ്പോൾ ഒറ്റ പീസുള്ളൂ, സിംഗിൾ പീസുള്ളൂ, ബാക്കി കൊടുത്തു.
ആ കിട്ടും ഒറ്റ ഒറ്റ പീസുള്ളത്.
കഴിഞ്ഞ വീഡിയോ എട്ടെണ്ണം പോയി.
ഓക്കെ, സ്പെഷ്യൽ ഓഫർ സ്പെഷ്യൽ വണ്ടി എന്നൊന്നും പറഞ്ഞ് പ്രത്യേകിച്ച് കാണിക്കേണ്ട ആവശ്യം ഇവിടെ ഇല്ലേ.
ഓഫർ, അതെ, ഫുൾ ഓഫർ തന്നെ.
കാരണം മാക്സിമം എല്ലാ വണ്ടിക്കും റേറ്റ് കുറച്ചിട്ടാണ് ഹസൻഖാ തരുന്നത്. ഹസൻഖാ, നമ്മുടെ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
ഓ, Correct spot Kakkanchery, Kozhikode district border, Calicut university തൊട്ടടുത്ത്, പള്ളിക്കൽ ബസാർ, പള്ളിക്കൽ ബസാർ.
ആ Kozhikode, ആ ആ കാക്കഞ്ചേരി പള്ളിക്കൽ ബസാർ അലാമിൻ യൂസർ കാറിൽ വന്നാൽ മതി. അടിയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, വേഗം വിളിച്ചോടി. പിന്നെ എവിടുന്ന് കാർ എടുക്കുകയാണെങ്കിലും പൂർണ്ണമായും ചെക്ക് ചെയ്യുന്ന ഉത്തരവാദിത്വം അവർക്ക് തന്നെ.
അതെ, നമ്മൾ ചെക്ക് ചെയ്ത് കൊടുക്കുക. ഓൽക്ക് വേണമെങ്കിൽ ആളെ കൊണ്ട് ചെക്ക് ചെയ്യുക, കൊണ്ടുപോയി ചെക്ക് ചെയ്യുക ഒക്കെ ചെയ്യാം.
എന്ത് വേണം ചെയ്യാം, അതിനുള്ള എല്ലാ ഇതും നമ്മൾ ചെയ്ത് കൊടുക്കും.
എന്ത് ചെയ്യണം, എല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കുക.
ഓക്കെ, അപ്പൊ ഒരു ബഡ്ജറ്റ് കാർ എടുക്കാൻ പോകുന്ന ഒരാളാണെങ്കിൽ വീഡിയോ സേവ് വെച്ചിട്ടായിട്ട് തുടങ്ങിക്കോളി. നമുക്ക് നേരെ വസ്തു എവിടുന്നാ തുടങ്ങാം?
എവിടെ നിന്ന് തുടങ്ങാം, എവിടെ നിന്ന് തുടങ്ങാം, എവിടെ നിന്ന് തുടങ്ങാം.
എവിടുന്ന് തുടങ്ങാം? ഓക്കെ, ഈ ഒരു ഇയോൺ എങ്ങനെ ഡീറ്റെയിൽസ്?
ഓ, ഇത് 2016 ഡിലൈറ്റ് പ്ലസ് ആണ്.
ആ ഓൺഷിപ്പ് വരുന്നത്, കിലോമീറ്ററോ, റീപ്ലേസ് എന്താണ്ടോ?
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പ്, കിലോമീറ്റർ 82,000. റീപ്ലേസ് ഫ്രണ്ട് ഗ്ലാസ് മാത്രം, വേറെ മേജർ ആക്സിഡൻറ്റോ കാര്യം.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ്, നമ്മളെ ലാസ്റ്റ് ഫൈനൽ എത്ര ലോൺ കയറും?
1.60-ന് ലാസ്റ്റ് കൊടുക്കുക. പുതിയ ഇൻഷുറൻസ് അടച്ചു കൊടുക്കുക. ഒരു 1.70 75 വരെ ലോൺ കയറണ വണ്ടിയാണ്.
ഓക്കെ, അപ്പൊ ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കുക.
ഓക്കെ, ഈ ആൾട്ടോ ഏതാ മോഡല്?
ഇത് 2008 LXI, 28 പേപ്പർ എടുത്ത വണ്ടി, AC കാര്യങ്ങളൊക്കെ വർക്കിങ്.
28 വരെ പേപ്പർ. ആ ഓൺഷിപ്പ് കിലോമീറ്റർ അങ്ങനെ എന്താ ചോദിക്കണോ?
ഓണർഷിപ്പ് ഞാൻ നോക്കിയില്ല, ഒന്ന് കിലോമീറ്റർ നോക്കിയില്ല സത്യത്തിൽ.
കിലോമീറ്ററോ?
1.10 1.12 ഓർമ്മ.
ഓക്കെ, ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര വേണ്ടി?
70 റുപ്യക്ക് ലാസ്റ്റ് കൊടുക്കാം.
70,000 രൂപയ്ക്ക്. ഞാൻ ഫൈനലാണോ?
70 റുപ്യ ലാസ്റ്റ്. ആ ഫൈനലാണ്. ചെറിയ ആൾ വന്നാൽ 2-3 റുപ്യേനെ വ്യത്യാസം ചെയ്ത് കൊടുക്കാം.
ഓക്കെ, നമ്മൾ ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ അതെ.
ഈ ഒരു ഇയോൺ ഏതാ മോഡല്?
ഇത് 2019, 18 19.
2018 2019.
അതെ അതെ, സിംഗിൾ ഓണർഷിപ്പ്, Magna plus.
ഈ ഇറ പ്ലസ് ആണോ? Magna plus.
അതെ, single owner, 80,000 correct showroom service, 4 പുത്തണ്ടായിരം, ഒന്നുമില്ല.
Ownership, കിലോമീറ്ററോ, റീപ്ലേസ് എന്താണ്ടോ? ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഇത് 2.70, 70,000.
2,70,000.
അതെ, മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഈ ഒരു ആൾട്ടോ
ഇത് 2010 LXI, LXI.
2010 LXI എത്ര വയ്ക്കുന്നത്?
ഇത് 1.10 ആണ്, ഒരു 1.5 ലെവലിൽ കൊടുക്കുക. ക്വാളിറ്റി വണ്ടിയാണ്.
അല്ല, എപ്പോഴാ റിന്യൂവൽ? എപ്പോഴാ?
റിന്യൂവൽ 11-ാം മാസം. അതെ അതെ.
11-ാം മാസം അല്ലേ? ഓക്കെ, ഈ ഒരു വാഗണർ ഏതാ മോഡല്?
അത് 2012 LXI, 12 VXI, VXI, VXI.
2012 VXI. Ownership, കിലോമീറ്ററോ,
Ownership മൂന്നാമത്തെ ഓണർഷിപ്പ്, കിലോമീറ്റർ 94,000 കിലോമീറ്റർ ഓടി.
റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
2.30 ലാസ്റ്റ് കൊടുക്കുക. 2012 VXI ആട്ടോ, VXI.
2012 VXI 2.30-ന് ഫൈനലായിട്ട് കൊടുക്കുക.
അതെ അതെ, ക്വാളിറ്റി കൊടുക്കുക.
ഓക്കെ, ആ ഒരു ഇന്നോവ
ഇനോവ ഇന്നലെ വന്നിട്ട് ഒന്ന് പോളിസിയാണ്. 2007 കേരള വണ്ടി.
എത്ര വയ്ക്കുന്നത്?
അത് 3.20-ന് കൊടുക്കാം.
3.20.
അതെ, ഒറിജിനൽ കേരള വണ്ടി, ഫാൻസി നമ്പർ.
ഒറിജിനൽ കേരള വണ്ടിയല്ലേ? ഓക്കെ, ഈ ഒരു ആൾട്ടോ 800 2018.
അത് 2018. അതെ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, കിലോമീറ്റർ 70,000, ഒന്നും റീപ്ലേസ് ഇല്ല.
ഓണർഷിപ്പ്, കിലോമീറ്ററോ, റീപ്ലേസ് എന്താണ്ടോ? ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
2.65. അതെ അതെ അതെ.
2,65,000. മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കുക.
ആ 2.60 65 ലോണും കയറും.
ഓക്കെ, ഈ കിഡോ
കിഡ് 16 ആണ്. RXT option, air bag വരുന്ന വണ്ടി.
2016 RXT ഓപ്ഷനിൽ.
ഓപ്ഷനിൽ, അതെ. 4 ഡോർ വിൻഡോ, 2 ഡോർ ബാക്കിൽ ചെയ്ത അഡീഷണൽ.
ഓക്കെ, റീപീസ് എന്താണോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര വയ്ക്കുന്നത്?
54,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള 2.10-ന് കൊടുക്കാം.
2.10-ന്.
അതെ, ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഞാൻ അതേപോലെ തന്നെ ഈ ഒരു ഐറ്റൺ ഏതാ മോഡൽ വരുന്നത്?
ഐട്ട 2008.
2008.
അതെ, 28 രൂപ പേപ്പർ എടുത്തോണ്ട്.
എത്ര? 28 വരെ പേപ്പർ. എത്ര വയ്ക്കുന്നത്?
ഇത് 1.5-ന് കൊടുക്കാം. 5000.
1,05,000 റുപ്യ.
അതെ, ഓട്ടം ഒന്നിൻ്റെ മേലെ ഓടിയുണ്ട്.
എത്ര ഓട്ടോ ഓടിക്കണേ? ഒന്നിന്റെ മുകളിൽ ഓടിയിട്ടുണ്ടല്ലേ.
അതെ അതെ.
ഓക്കെ, ഈ റിറ്റ്സ് ഏതാ മോഡൽ വരുന്നത്?
റിറ്റ്സ് 2010. 10 10 ഡീസലാണ്.
2010. ഡീസലോ പെട്രോളോ? ഓണർഷിപ്പ്?
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1.75 ഓടിയുണ്ട്.
റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഇത് 1.60.
1.60.
അതെ അതെ.
ആ ഡസ്റ്റർ ഏതാ മോഡൽ വരുന്നത്? ആ അല്ല, ഇത് ഡീറ്റെയിൽസ് അറിയോ?
സണ്ണി സണ്ണി.
അല്ല, ഇപ്പൊ വന്നത് അതാ ചോദിച്ചത്.
ആ, ഡീറ്റെയിൽസ് അറിയാം. ആ, ഇത് 2012 XV.
ഏതാ മോഡൽ വരുന്നത്? 2012 XV.
XV single ownership വണ്ടി.
ഓ, കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്നിൻ്റെ പുറത്ത് ഓടിയുണ്ട്.
ഒന്നിന് പുറത്ത് ഓടിയിട്ടുണ്ട്.
അതെ അതെ.
റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ഈ സൈഡ് ചെറുതായി തട്ടിയിട്ടുണ്ട് വണ്ടി, ഫ്രണ്ട് സൈഡ്.
ഓക്കെ, ഫ്രണ്ട് അപ്രോണും കാര്യങ്ങൾ എന്തായാലും.
അതെ അതെ. അപ്പുറമൊന്നും പോയില്ല.
ഓക്കെ, ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
2.25-ന് കൊടുക്കാം ലാസ്റ്റ്.
2.25.
കേരള വണ്ടി, സിംഗിൾ ഓണർ, 12 മോഡൽ സണ്ണി.
2010-അല്ലേ പറഞ്ഞത്? 2012 നിസാൻ സണ്ണിക്കുട്ടി 2.25-ന് കൊടുക്കാം.
അതെ, XV button start അടക്കം വരുന്ന വണ്ടി.
ഓക്കെ, ഈ ഒരു ഡസ്റ്റർ ഏതാ മോഡല്?
അത് 14 15 16 രജിസ്ട്രേഷൻ.
85 ആണോ?
110 ആണ്.
1 ടൺ ആണ് വരുന്നത്.
110 ആണ്. അതെ,
2014 15. ഓൺഷിപ്പ് വരുന്നത്?
15 16.
15 16.
അതെ.
ഓൺഷിപ്പ്?
ഓണർഷിപ്പ് നാലാമത്തെ ഓണർഷിപ്പ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1.42 ഓടിയുണ്ട്.
റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
3.95-ന് കൊടുക്കാം ലാസ്റ്റ്.
3.95-ന്.
110 കേട്ടോ.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കും.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് നിസാന്റെ ടെറാനോ ഏതാ മോഡല്?
ടെറാനോ 2014 85.
2014 85.
85. അതെ.
ഓണർഷിപ്പ്?
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 98,000.
നല്ല റെഡ്, നല്ല അട്രാക്ഷൻ കളറല്ലേ?
കറക്റ്റ്, പക്കാ ക്വാളിറ്റി വണ്ടി. അതെ, ഒന്നുമില്ല.
റീപ്ലേസ് എന്താണ്ടോ? ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഇത് നമുക്ക് 3.90 ലാസ്റ്റ് ഇതും കൊടുക്കാം. അതെ, ഒരു 3.75-ഒക്കെ ഫൈനാൻസും ചെയ്ത് കൊടുക്കാം.
3.90-ന് ലാസ്റ്റ് ഫൈനലായിട്ട് ഇതും കൊടുക്കാം. ഓക്കെ, ഈ ഡസ്റ്റർ ഏതാ മോഡൽ വരുന്നത്?
അത് 17 ഓട്ടോമാറ്റിക്.
2017 automatic diesel.
automatic. അതെ.
Ownership?
Ownership second ownership.
1 litre 85?
1 litre automatic വരുള്ളൂ.
1 litre.
അതെ.
Ownership?
Ownership മൂന്നാമത്തെ ഓണർഷിപ്പ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1.4.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നും റീപ്ലേസ് ഇല്ല, പക്ക ക്വാളിറ്റി വണ്ടി.
ലാസ്റ്റ് ഫൈനൽ 5,80,000.
5.80. 80,000. അതെ, മാക്സിമം ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഈ ഡസ്റ്ററോ?
അത് 15 16.
2015 2016.
15 16 registration, second ownership, 85 ആണ്. മറ്റേ 110 ആയിരുന്നു. ഇത് 85. ഇത് 1.5 ഓടിയിട്ടുണ്ട്.
കിലോമീറ്ററോ? റീപ്ലേസ് എന്താണ്ടോ?
ഒന്നും റീപ്ലേസ് ഇല്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ്
ഇത് 4.5 റുപ്യ വരും.
4 ലക്ഷം രൂപ കൊടുക്കുക.
അതെ, 85 ആണേ.
85.
85.
ഓക്കെ, ഈ ഒരു ആൾട്ടോ
അൾട്ടോ 2019, സെക്കൻഡ് ഓണർഷിപ്പ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ സെക്കൻഡ് കിലോമീറ്റർ 92,000 കിലോമീറ്റർ.
ആ,
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര വയ്ക്കുന്നത്?
ഒന്നുമില്ല. ഇത് 2.75.
2.75.
75.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
അതെ, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ലല്ലോ. ഓക്കെ, ഈ ഒരു ആൾട്ടോ ഏതാ മോഡൽ വരുന്നത്?
അത് 2014 LXI. 14 LXI.
2014 LXI.
അതെ.
Ownership?
Ownership second ownership.
കിലോമീറ്ററോ?
1.16 ഓടിയുണ്ട്.
റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ഫ്രണ്ട് ഗ്ലാസ് മാറിയിട്ടുണ്ട്.
ഫ്രണ്ട് ഗ്ലാസ് മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഇത് 1.50 ലാസ്റ്റ് കൊടുക്കാം. നെറ്റ് പ്രൈസ് 50,000.
1,50,000.
അതെ അതെ അതെ.
2014 മോഡല്.
14 ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഓക്കെ, ഈ ഒരു ആൾട്ടോ ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
അതെ അതെ.
ഓക്കെ, ഈ ഒരു ആൾട്ടോ
ഇത് 2017 LXI.
2017 LXI. Ownership?
Ownership single owner, 65,000 kilometre ഓടിയിട്ടുണ്ട്.
റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസും കാര്യമൊന്നുമില്ല.
ഒന്നുമില്ല. ലാസ്റ്റ് ഫൈനൽ പ്രൈസ് 2.30.
2.30. ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
എത്ര ലോൺ കയറും? ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം. അതെ അതെ.
ഓക്കെ, ഈ കേട്ടൺ ഏതാ മോഡല്?
കേട്ടൻ 2015 1 ലിറ്റർ വരിക, ഓണർഷിപ്പ് മൂന്നാണ്.
2015. ആ, കിലോമീറ്ററോ?
കിലോമീറ്റർ 64.
ആ, റീപ്ലേസ് എന്താണോ?
റീപ്ലേസും കാര്യമൊന്നുമില്ല, പക്ക വണ്ടി.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
2.20-ന് കൊടുക്കാം.
2,20,000.
20,000. അതെ, ഏകദേശം ഫുള്ള് ലോൺ തന്നെ കയറും.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതാ നമ്മൾ വരുന്നത്.
ബ്രസ്സ 19 ZDI plus single ownership വണ്ടി.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1.20 ഓടി, കറക്റ്റ് ഷോറൂം സർവീസ്.
റീപ്ലേസ് എന്താണോ?
ഒന്നും റീപ്ലേസ് ഇല്ല. ഓട്ടോമാറ്റിക് ആണ്, ZDI plus automatic.
automatic, Diesel automatic ആണ് വരുന്നത്.
അതെ.
അല്ല, ഓണർഷിപ്പ് വരുന്നത്?
Ownership single owner, correct, ഒന്നുമില്ല.
replace ഒന്നുമില്ലല്ലോ. ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
8.80-ന് കൊടുക്കല. അതെ, ഒരു 8.5 വരെ ഫൈനാൻസും ചെയ്ത് കൊടുക്കാം പ്രൊഫൈലിലെ കസ്റ്റമർക്ക്.
8,80,000. മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി അതേപോലെ തന്നെ സ്കോർപിയോ.
സ്കോർപ്പിയോ 2008 എംഹോക്ക്.
ആ, 2008 നമുക്ക് 28 വരെ പേപ്പർ.
അതെ.
ഓണർഷിപ്പ്?
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പ്.
കിലോമീറ്ററോ?
രണ്ടാമത്തെ ഓണർഷിപ്പ് നമ്മളാണ് കേട്ടോ, എൻ്റെ പേരിലെ വണ്ടി.
ആ, നിങ്ങളെ പേരിലാണ്.
അതെ, കിലോമീറ്റർ 1.20 ഓടിയിട്ടുണ്ട്.
കിലോമീറ്ററോ? റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, high ക്വാളിറ്റി വണ്ടി.
Last final price എത്ര?
ഇത് 1.95 ലാസ്റ്റ് കൊടുക്കാം. അതെ, ലാസ്റ്റ് കൊടുക്കാം.
1.95 ലാസ്റ്റ്. ഓക്കെ, ലോണൊന്നും കയറില്ലല്ലോ.
ലോണൊന്നും കാര്യം സേർട്ട് ലോൺ ഇവിടെ അടുത്തൊക്കെ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ആ നിസാൻ മൈക്രോ ഏതാ മോഡൽ വരുന്നത്?
Micra 2017 second owner.
2017 second ownership.
Second ownership, petrol, Kerala വണ്ടി, സെക്കൻഡ് ഓണർ.
ഡീസലോ പെട്രോളോ? Petrol. Ownership? ആ, കിലോമീറ്ററോ?
കിലോമീറ്റർ 98,000 കിലോമീറ്റർ ഓടിയുണ്ട്.
റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ് ഒന്നും മേജർ ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര വയ്ക്കുന്നത്?
2.90-ന് ഫുള്ള് ലോണിൽ ചെയ്ത് കൊടുക്കാം.
2.90 ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
അതെ.
ഓക്കെ, റിറ്റ്സോ?
ഇത് 2015 VDI second ownership, ഡീസലാണ്.
വീട് ഡീസലാണ് വരുന്നത്. കിലോമീറ്ററോ?
കിലോമീറ്റർ 1,08,000 കിലോമീറ്റർ.
എന്തെങ്കിലും തട്ടുമുട്ട അപാകത എന്തെങ്കിലും?
ഇല്ലല്ല, മേജർ പരിക്കുകളൊന്നുമില്ല.
ഒന്നുമില്ല. ലാസ്റ്റ് ഫൈനൽ?
നമ്മൾ ടച്ച് ചെയ്ത് പോളിഷ് ചെയ്തിട്ടുണ്ട് വണ്ടി.
ആ, ലാസ്റ്റ് ഫൈനൽ
ലാസ്റ്റ് 3.25-ന് കൊടുക്കാം. 2015 ഒറിജിനൽ കേരള വണ്ടി കേട്ടോ, ലാസ്റ്റ് വണ്ടി.
2015 ഒറിജിനൽ കേരള ഡീസൽ 3.25-ന് തരാൻ പോകുന്നത്.
അതെ, 3.25, 3, 3.25 ലോണും ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഈ സ്വിഫ്റ്റ് ഏതാ മോഡൽ വരുന്നത്?
ആ സ്വിഫ്റ്റ് 2012-ാ, 12 diesel.
2012 ഡീസലോ പെട്രോളോ? Ownership?
Ownership second ownership.
കിലോമീറ്ററോ?
Kilometre 90-ആണ് അതിൽ കാണിക്കണത്.
ആ,
ജെനുവിനിറ്റി ഇല്ല, 12.
റീ ആണോ വരുന്നത്?
അല്ല, ഒറിജിനൽ കേരള വണ്ടി.
റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ് ഡിക്കി ഗ്ലാസ് മാറിയിട്ടുണ്ട്.
ടെക്കി ക്ലാസ് മാത്രം. ലാസ്റ്റ് ഫൈനൽ എത്ര?
ഇത് 3 റുപ്യ കൊടുക്കാം നമുക്ക്.
3 റുപ്യക്ക് കാശ് ലോൺ ചെയ്ത് കൊടുക്കാം.
അതെ, ആ 2.75, 2.5 റുപ്യ ലെവലിൽ ലോൺ ചെയ്തു.
ലോൺ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഈ സ്വിഫ്റ്റ് ഏതാ മോഡൽ വരുന്നത്?
അത് 2012 VDI, Diesel.
2012 diesel. Ownership?
Ownership നാലാമത്തെ ഓണർഷിപ്പാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1.20 ഓടിയിട്ടുണ്ട്.
റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ് ഫ്രണ്ട് ഗ്ലാസ്സിന് ചെറിയ ക്രാക്ക് ഉണ്ട്.
ഓക്കെ, വേറെ ഒന്നും കാര്യങ്ങളൊന്നുമില്ല.
ആ റൈറ്റ് സൈഡ് പെൻഡറിനോട് ചെറിയ വർക്ക് എടുത്ത വണ്ടി.
വർക്ക് അപ്രോണും കാര്യങ്ങളെന്തെങ്കിലും?
അതെ, ഫ്രണ്ട് സൈഡ് എത്തിയില്ല.
ഓക്കെ, ലാസ്റ്റ് ഫൈനൽ എത്ര?
നോക്കി ചെക്ക് ചെയ്തെടുത്താൽ മതി.
Okay, last final.
ഇത് നമുക്കൊരു ഓഫർ പ്രൈസ് 2.45-ന് കൊടുക്കാം. ഡീസൽ 2012 ലാസ്റ്റ്,
ഏതാ മോഡൽ പറഞ്ഞേ? 2012 ലാസ്റ്റ് ഡീസൽ.
കേരള വണ്ടി.
ആ, കേരള വണ്ടി 2.40 ഫൈനലായിട്ട് തരാൻ പോകുന്നത്.
അതെ, 45. അതെ.
ഈ i20 ഏതാ മോഡൽ വരുന്നത്?
i20 16 17-ആണ്.
2017 ഡീസലോ പെട്രോളോ?
16 17 16 17 പെട്രോളാണ്, സ്പോർട്സ്.
പെട്രോൾ 2017.
അതെ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ഓണർഷിപ്പ്? കിലോമീറ്ററോ?
കിലോമീറ്റർ 90,000, കറക്റ്റ് കമ്പനി സർവീസ്.
ആ, റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസും കാര്യമൊന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
ഇത് 4.65, 65,000.
4,65,000.
അതെ, ആ മാക്സിമം ലോൺ ചെയ്തു.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഈ ഒരു XUV ഏതാ മോഡൽ വരുന്നത്?
XUV 2012-ആണ്.
2012.
അതെ, W8 ആണ്, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ഏതാ, W8? ആ, ഓണർഷിപ്പ് second.
Ownership second.
കിലോമീറ്ററോ?
Kilometre 1.57, correct showroom service.
Replace എന്താണ്ടോ?
Replace ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഇത് നമുക്കൊരു 4.30-ന് കൊടുക്കാം.
4.30.
അതെ, ഏകദേശം ഫുള്ള് ലോൺ.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ഇതിപ്പോൾ കച്ചവടം തന്നെ സംസാരിച്ചിട്ടുണ്ട്, ലോണിന് കൊടുത്തിട്ടുണ്ട്.
ഓ, ആ, ഓക്കെ, ഈ എർട്ടിഗ ഏതാ മോഡൽ വരുന്നത്?
അത് 2017 automatic
2017 automatic petrol.
petrol.
Ownership?
Ownership single owner, 64,000 kilometre ഓടി, കമ്പനി സർവീസിലുണ്ട്.
റീപ്ലേസ് ഒന്നുമില്ല.
ഇല്ലല്ല, മേജർ ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പൈസ എത്ര വയ്ക്കുന്നത്?
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് 6:20-ന് ലാസ്റ്റ് കൊടുക്കാം. ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
6.20-ന് ലാസ്റ്റ് ഫൈനലായിട്ട് കൊടുക്കുക. ഫുൾ ലോണും ചെയ്ത് കൊടുക്കുക അല്ലേ?
ഫുള്ള് ലോണും ചെയ്ത്. അതെ.
ഓക്കെ. ഞാൻ അതേപോലെ തന്നെ ഈ Swift ഏതാ മോഡൽ വരുന്നത്?
അത് 2015 LXI ഓപ്ഷണലാ.
2015 LXI ഓപ്ഷനിൽ.
ഓപ്ഷൻ 2 ഡോർ വിൻഡോ വരും.
ആ,
അതെ, LXIക്ക് 2 ഡോർ വിൻഡോ ഉണ്ടാവില്ല.
ഓണർഷിപ്പ്?
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 86,000 കിലോമീറ്റർ.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പൈസ എത്ര?
3.40-ന് കൊടുക്കാം.
3.40-ന്.
പെട്രോളാണ്, ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
ആ, ഓക്കെ, മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ.
ഓക്കെ. ഈ ഒരു റിറ്റ്സ് ഏതാ, ഡീസലോ പെട്രോളോ?
അത് petrol 2014 ZXI.
2014 ZXI.
ZXI, അതെ.
Ownership?
Ownership second owner. Kilometre 80,000 kilometre, correct service. ഒരു റീപ്ലേസും ഇല്ല.
Replace എന്താണോ? Last final?
Last final 3.70-ന് ലാസ്റ്റ് കൊടുക്കാം.
3,70,000.
70,000, അതെ.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ഒരു 3, 3, 3.25 ലോൺ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ.
ഓക്കെ. ഈ റിറ്റ്സോ?
ഇത് 2013 മോഡൽ.
ഡീസലോ പെട്രോളോ?
Petrol VXI.
VXI. Ownership?
Second ownership, 66,000, correct സർവീസിലുണ്ട്.
ആ, റീപ്ലേസ് എന്താണോ?
ഒന്നുമില്ല.
ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഇന്ത്യയല്ലേ?
പക്കാ നീറ്റ് വണ്ടിയാണ്. അതെ.
ഓക്കെ. ലാസ്റ്റ് ഫൈനൽ പൈസ എത്ര?
ഇതൊരു 3.20-ന് കൊടുക്കാം.
3,20,000.
20,000-ത്തിന്.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ആ, 2.75 വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ. അമേസ് ഏതാ?
അമേസ് അല്ല, സിറ്റി.
അല്ല, ഹോണ്ട സിറ്റി ഏതാ മോളില്?
സിറ്റി 2016.
2016.
കേരള വണ്ടിയാണ്.
ആ.
സെക്കൻഡ് ഓണർഷിപ്പ്, 1.8 ഓടി, കറക്റ്റ് സർവീസിലുണ്ട്.
ആ, ഡീസൽ.
ഡീസൽ.
1.8 പക്കാണ്. ഓണർഷിപ്പ് ഏതാ പറഞ്ഞത്?
പക്കാ സർവീസിലോ. Second ownership.
Replace എന്താണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പൈസ എത്ര?
ഇത് നമുക്ക് 5.60-ന് കൊടുക്കാം.
5.60-ന്.
60-ന്.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
അഞ്ചരൻ്റെ അടുത്ത് വരെ ലോൺ കയറും.
ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ.
ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
അത് 2016 VX ആണ്. റൂഫ് വരുന്ന വണ്ടിയാണ്, സൺറൂഫൊക്കെ വരുന്ന വണ്ടി.
ആ, സൺറൂഫ് വരുന്ന ടൈപ്പാ.
ഏറ്റവും
2016 VX sunroof വരുന്ന ടൈപ്പ്.
കേരള വണ്ടി.
ആ, ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പാണ്.
ഡീസൽ അല്ലേ, പെട്രോൾ അല്ലേ?
പെട്രോൾ.
കിലോമീറ്ററോ?
കിലോമീറ്റർ 82,000.
റീപ്ലേസ് എന്താണോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
Last final?
ഇത് നമുക്കൊരു 5.25-ന് കൊടുക്കാം.
5.25-ന്.
5.25-ന് കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ഫുള്ള് ലോൺ തന്നെ ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ. വോൾസാന്റെ പോളോ വരുന്നുണ്ട്.
അത് കൊടുത്തതാ, അവിടെ ഇട്ടുണ്ട്.
കൊടുത്ത് കച്ചവടമായി. അപ്പോൾ ബലോൺ ഏതാ മോഡൽ വരുന്നത്?
Baleno 2022 alpha automatic.
2022 alpha automatic ആണ് വരുന്നത്.
Alpha automatic, 360 camera അടക്കം കമ്പനി വരുന്ന വണ്ടി.
Okay. Ownership?
Ownership second owner ആവും ഇപ്പോൾ. നമ്മളെ പേര്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 18,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
റീപ്ലേസ് എന്താണോ?
ചെറിയ റീപ്ലേസ് ഉണ്ട്.
ലാസ്റ്റ് ഫൈനൽ പൈസ എത്ര?
ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
ആ,
ഹിസ്റ്ററിയിലെ വണ്ടിയാണ്, കറക്റ്റ് സർവീസിലെ വണ്ടിയാണ്.
ലാസ്റ്റ് ഫൈനൽ പൈസ എത്ര?
ഇത് നമുക്ക് 8 റുപ്യക്ക് ലാസ്റ്റ് കൊടുക്കാം.
8 രൂപ ലാസ്റ്റ് ഫൈനൽ കൊടുക്കുക.
അതെ.
എത്ര ലോൺ കയറും?
8, 8.75-ഒക്കെ ലോൺ കയറും.
ഓക്കെ.
ക്യാഷ് ബാക്ക് കിട്ടുന്ന വണ്ടിയാണ്.
അമേസ്?
അമേസ് 2023, 10,000 കിലോമീറ്റർ ഓടി, ഓട്ടോമാറ്റിക്.
2023, വെറും 10,000 കിലോമീറ്റർ ഓടിച്ച automatic വണ്ടി.
10,000 കിലോമീറ്റർ automatic, CVT gear box വരും. ഇതൊക്കെ AT വരിക, ഇത് CVT വരിക.
ആ, ഓണർഷിപ്പ്?
Ownership single owner.
കിലോമീറ്ററോ?
10,000 kilometre.
Replace എന്താണോ?
റീപ്ലേസ് ഇതിനും ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്. ഇതൊക്കെ ഓഫർ പ്രൈസിൽ കൊടുക്കാം.
ഫ്രണ്ട് ഗ്ലാസ് മാത്രം റീപ്ലേസ്. ആ,
ഇത് നമുക്കൊരു 7 റുപ്യ ലെവലിൽ കൊടുക്കാം.
2022, 2023 അല്ലേ വരുന്നത്?
അതെ, 10,000 കിലോമീറ്റർ ഓടി,
ആ, 22 23 രജിസ്ട്രേഷൻ, 10,000 കിലോമീറ്റർ ഓടിച്ച single ownership. ആ, Last final എത്ര?
Single ownership. ലാസ്റ്റ് ഫൈനൽ 6.95-ന് ലാസ്റ്റ് കൊടുക്കാം. 95 ലാസ്റ്റ് കൊടുക്കാം.
6.95 ലാസ്റ്റ് ഫൈനൽ കൊടുക്കുക.
അതെ.
ഓക്കെ.
ഇത് 8.5, 8.75 ലോൺ കയറുന്ന വണ്ടിയാണ്.
ആ, 8, 8.5, 8.75 വരെ ലോണും ചെയ്ത് കൊടുക്കാം അല്ലേ?
8.75, 9 റുപ്യേൻ്റെ അടുത്ത് ലോൺ കയറും. അതെ.
ഓക്കെ. ഈ ക്രിസ്റ്റ ഏതാ മോഡൽ വരുന്നത്?
ഓ, അത് 2018.
2012.
G4 ആണ്.
G4.
റീവണ്ടി.
ഫ്രീ ആണ്.
ആ, ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പ്.
ഓണർഷിപ്പ് ഏതാ? നമ്പർ ആക്കിയതാണോ?
നമ്പർ ആയതാണ്. റീവണ്ടി.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഉറപ്പിക്കണ്ട, 1.16 അതിൽ കാണിക്കണേ.
ആ, അപ്പൊ ഹിസ്റ്ററി പക്കായിരിക്കില്ലേ?
ഹിസ്റ്ററി ഉണ്ട്, ഹിസ്റ്ററി ഉണ്ട്. ഹിസ്റ്ററി ഇതിന് മേലെ ഉണ്ടാവുന്നത് മറിച്ചായിരിക്കും.
ഹിസ്റ്ററി കിലോമീറ്റർ മറിച്ചായിരിക്കും അല്ലേ? റീപ്ലേസ് എന്താണോ?
റീപ്ലേസ് ബോണറ്റ് റീപ്ലേസ് ഉണ്ട്, വേറെ പരിക്കുകളൊന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
വേറെ ഒന്നുമില്ല, ഗ്ലാസ് ഒന്നുമില്ല. ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഇത് 18 ക്രിസ്റ്റങ്ങൾ എല്ലായിടത്തും പോയി വീഡിയോ ചെയ്യുന്ന ആളെ. ഇത് എന്ത് വില ഉണ്ടാവും എക്സ്പെക്ട് ചെയ്ത് പറഞ്ഞാൽ നിങ്ങൾ കറക്റ്റ്. ആ, 18 നമ്പറാക്കി ഏകദേശം ഒരു വില പറഞ്ഞാൽ.
2018 നമ്പർ ആക്കിയത് ഒരു 15,
ആ, ഇത് 12.5 റുപ്യ കൊടുക്കാം നമുക്ക്. 12.5 റുപ്യക്ക്, 12.5-ക്ക് 18 വണ്ടി 12.5-ക്ക് കൊടുക്കാം.
12.5 ലക്ഷം രൂപ. 2018. ആ, 12 ലക്ഷം രൂപ.
നമ്പർ അങ്ങോട്ടായ വണ്ടി കേട്ടോ, ആയ വണ്ടി 12.5 റുപ്യ കൊടുക്കുക.
നമ്പർ ആയ വണ്ടിയല്ലേ? 12 ലക്ഷം രൂപ അല്ലേ?
15 റുപ്യ വരെ ഫൈനാൻസ് ലോൺ കയറുന്ന വണ്ടി.
ഓക്കെ. ഞാൻ അതുപോലെ തന്നെ ഈ ക്രിസ്റ്റ ഏതാ മോഡൽ വരുന്നത്?
ഇതും 18, ഇത് 18 G4, G4.
2018. ആ, 2012 G4. Ownership?
Ownership second ഓണർഷിപ്പാണിത്.
ആ, കിലോമീറ്ററോ?
കിലോമീറ്റർ 1.72.
ആ, റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഇത് നമുക്ക് 13.5 റുപ്യ കൊടുക്കാം.
13 ലക്ഷം രൂപയ്ക്ക്.
13.5-ക്ക്. ഇതും ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഇത് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
അതെ.
ഓക്കെ, ഈ ഒരു ഇന്നോവ ഏതാ മോഡൽ വരുന്നത്?
ഇത് 2014, 14.
2014. Ownership?
Ownership second ownership.
കിലോമീറ്ററോ?
Kilometre 1.84 ഓടിയുണ്ട്.
ഏതാ ഓപ്ഷൻ വരുന്നത്?
ഹൈ ക്വാളിറ്റി ഉണ്ട്. ഇത് G4 ഇന്റർകൂളർ.
G4 തന്നെ വരുന്നത്.
അതെ, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് എന്താണ്ടോ? ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഇത് 8.20-ന് ലാസ്റ്റ് കൊടുക്കാം. അതെ അതെ, മാക്സിമം ലോൺ.
8.20-ന് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഈ ഒരു ഇന്നോവ?
ഇത് 2008 കൺവേർട്ട് ചെയ്യാത്ത വണ്ടി.
2008, 28 പേപ്പർ വരെ.
അതെ, 28 paper.
G4.
G4, G4.
Last final price എത്ര?
ഇത് 3.30 ലാസ്റ്റ് കൊടുക്കാം.
3.30 ലാസ്റ്റ് ഫൈനലായിട്ട് കൊടുക്കാം അല്ലേ?
ലാസ്റ്റ് കൊടുക്കാം. അതെ അതെ.
ഏതാ മോഡല്?
ഇത് 2019 മാഗ്ന, മാഗ്ന, മാഗ്ന 19 മാഗ്ന, 90,000 കിലോമീറ്റർ ഓടി.
2019 മാഗ്ന. ആ, പെട്രോള്.
അതെ, പെട്രോള്.
റീപ്ലേസ് എന്താണോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഇത് 3.80 75 ലാസ്റ്റ് കൊടുക്കാം.
3.75.
ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
മാക്സ് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഈ ഒരു ഐറ്റം ഏതാ മോഡല്?
അത് 16 sports single owner, single owner.
2016 sports single.
അതെ, Ownership single.
ഓണർഷിപ്പ്?
ആ, കിലോമീറ്റർ 76,000 കിലോമീറ്റർ.
ആ, കിലോമീറ്റർ? റീപ്ലേസ് എന്താണോ?
റീപ്ലേസ് ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഇത് 3.60 ലാസ്റ്റ് കൊടുക്കാം.
3.60 ലാസ്റ്റ് കൊടുക്കാം.
അതെ അതെ, Petrol, petrol.
പെട്രോൾ എന്നാ വരുന്നത്. Okay, ഈ ഒരു ഐറ്റം ഏതാ മോഡൽ വരുന്നത്?
ആയിട്ട് 2014 ആസ്റ്റ.
ആ,
ഇത് 3.45.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1.2 ഓടി, കറക്റ്റ് കമ്പനി സർവീസ്, single owner, ഒന്നും റീപ്ലേസ് ഇല്ല.
ഓണർഷിപ്പോ? replace എന്താണോ? ലാസ്റ്റ് 3.45 മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
3.45. അതെ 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 അതെ, ലോൺ ചെയ്ത് കൊടുക്കാം. 3 റുപ്യ ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, നെക്സ്റ്റ് വരുന്ന സെലേരിയോ.
ഇത് സെലാരിയോ 2015. അതെ അതെ, ഓട്ടോമാറ്റിക് ആണ്, ഓട്ടോമാറ്റിക്.
2015. ഓട്ടോമാറ്റിക്കാ മാനുവലോ? ഓട്ടോമാറ്റിക്കാ വരുന്നത്.
ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കൊടുത്തിരുന്നു. അതിൻ്റെ ലോണിന് ചെറിയ ഇഷ്യൂസ് അപ്പോൾ കുറേ ആൾ വിളിച്ചിരുന്നതിന്.
ആ ആ Okay, 2015 automatic.
ചെറിയ വിലപ്പാകല്ല വണ്ടിയാണ്. 15 Automatic.
Ownership?
Ownership second ownership.
കിലോമീറ്ററോ?
Kilometre 52,000 kilometre ഓടിയിട്ടുള്ളൂ.
Replace എന്താണോ?
റീപ്ലേസ് ഉണ്ട്, മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
ലാസ്റ്റ് ഫൈനൽ എത്ര?
ഇത് നമുക്ക് 2.75-ന് ലാസ്റ്റ് ഓഫറിൽ കൊടുക്കാം. 2.75-ന്.
2.75-നല്ലേ ലാസ്റ്റ് ഫൈനലായിട്ട് കൊടുക്കാം.
അതെ, 3 റുപ്യയുടെ ഫൈനാൻസ് തരണ വണ്ടി.
ഓക്കെ, ഈ ഒരു സെലേരിയോ?
അത് 2018 single ownership automatic,
ആ, 2015 single ownership.
automatic, automatic, automatic.
Automatic അല്ലേ? Ownership?
Ownership single.
കിലോമീറ്ററോ?
80 ചില്ലറ ഓടി, കറക്റ്റ് കമ്പനി സർവീസ്, ഒന്നുമില്ല.
റീപ്ലേസ് എന്താണോ? Last final?
ഇത് 4.15-ന് കൊടുക്കാം.
4.15.
2018-ആണേ.
4.15 മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കും.
അതെ അതെ, ആ 4 റുപ്യേൻ്റെ അടുത്ത് ലോൺ കയറും.
ഓക്കെ, ഈ ഒരു സെലേരിയോ?
ഇത് 18, സോറി 14.
മാനുവലാ?
മാനുവൽ അല്ല, automatic, automatic.
Automatic ആണ് വരുന്നത്. Petrol.
Petrol.
Ownership?
Ownership single ഓണർഷിപ്പാണ്. Kilometre 1.6 ഓടി, കറക്റ്റ് സർവീസിലെ വണ്ടി, ഒന്നുമില്ല.
റീപ്ലേസ് എന്താണോ? ലാസ്റ്റ് ഫൈനൽ എത്ര ലോൺ കയറും?
3.45. ഒരു 3 റുപ്യ ലോൺ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
3 റുപ്യ ലോൺ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഈ ഒരു മൈക്രേ?
അത് 2017 ഓട്ടോമാറ്റിക് CVT, original Kerala വണ്ടി കേട്ടോ.
ആ,
അതൊക്കെ മൈക്രൊക്കെ പറയും പ്രത്യേകം ഫുള്ള് റിയ ഉണ്ടാകുക.
original Kerala petrol. ഓക്കെ, റീപ്ലേസ് എന്താണോ?
ഒന്നുമില്ല. 57,000 കിലോമീറ്റർ ഓടി, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ലാസ്റ്റ് ഫൈനൽ എത്ര വയ്ക്കുന്നത്?
ഇത് ലാസ്റ്റ് ഫൈനൽ നമുക്ക് 4.5-ന് കൊടുക്കാം.
4,05,000.
5000 ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം, ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഈ സ്വിഫ്റ്റോ ഡിസൈറോ?
ഡിസയർ 2013 VXI automatic.
2013.
ഇപ്പം നമ്മൾ കാണിച്ചൊക്കെ MT ആണ്, ഇത് AT ആണ്. മൈക്രോ CVT ആട്ടോ.
മൈക്രോ CVT ആണ്.
CVT, അതെ.
ഓക്കെ, 2018 അല്ലേ?
13, 13 മോഡൽ.
2013 പെട്രോൾ.
പെട്രോൾ, മൂന്നാമത്തെ ഓണർഷിപ്പ്, 68,000 കിലോമീറ്റർ ഓടി.
റീപ്ലേസ് എന്താണോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
ഇത് 3.90.
3.90.
90.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
അതെ.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
നെക്സ്റ്റ് റെഡിഗോ, 2017, 1 ലിറ്റർ ആണ്.
ആ, 2017. ഇത് ഓട്ടോമാറ്റിക്കാ?
അല്ല, മാനുവൽ.
മാനുവൽ, 2017.
17, സിംഗിൾ ഓണർ, 80,000 കിലോമീറ്റർ ഓടി.
റീപ്ലേസ് എന്താണോ?
ഒന്നുമില്ല, കറക്റ്റ് കമ്പനി സർവീസിലുണ്ട്.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഇത് 1 ലിറ്റർ ആട്ടോ, 1000 CC.
1 litre, 1000 CC.
ഇത് 1.95 ലാസ്റ്റ് കൊടുക്കും.
1.95 ലാസ്റ്റ് ഫൈനൽ കൊടുക്കുക. 2017 മോഡൽ അല്ലേ?
ഫുള്ള് ലോൺ ചെയ്തു.
2017, ഫുൾ ലോൺ ചെയ്ത് കൊടുക്കുക. റിറ്റ്സ് ഏതാ മോഡൽ വരുന്നത്?
2013 VDI.
പെട്രോളോ ഡീസലോ?
Diesel, diesel, VDI.
Ownership?
Ownership മൂന്നാമത്തെ ഓണർഷിപ്പാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1.28.
റീപ്ലേസ് എന്താണോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. ലാസ്റ്റ് ഫൈനൽ പ്രൈസ്?
2.65.
2.65. ഓക്കെ, ഈക്കോ ഏതാ മോഡൽ വരുന്നത്?
ഈക്കോ 2021 AC, 2021 AC.
2021 AC.
അതെ, BS6 ആണ്. എയർ ബാഗ്, ABS ഒക്കെ വരും.
ഓണർഷിപ്പ്?
AC വരും. സിംഗിൾ ഓണർഷിപ്പ്, 30,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. Correct company.
5 seater വരുന്നത്?
5 സീറ്റർ.
റീപ്ലേസ് എന്താണോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഇത് 4.10.
4.10.
4.10, full loan.
Full loan ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, വാഗണർ ഏതാ മോഡൽ വരുന്നത്?
വാഗണർ 2018, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
2018, single ownership.
Correct company service, 1.10 ഓടി, കറക്റ്റ് സർവീസിലുണ്ട്.
ഓണർഷിപ്പ് വരുന്നത്?
Single ownership.
Replace എന്താണോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
ഇത് 4.10.
4.10, 2018, ഓക്കെ, റെഡിഗോ ഏതാ?
18, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്. 2020 ഓട്ടോമാറ്റിക്.
2020.
20 automatic.
Ownership?
Ownership single owner, kilometre 40,000. Correct company സർവീസിലെ വണ്ടി.
റീപ്ലേസ് എന്താണോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഇത് പുതിയ ഇൻഷുറൻസ് അടച്ചിട്ട് നമുക്ക് 3 റുപ്യ കൊടുക്കാം.
3 റുപ്യ കൊടുക്കാം. ഈ ഒരു വാഗ്നറോ?
അത് 2015-ആ.
2015.
15.
LXI, VXI?
VXI, single ownership.
കിലോമീറ്ററോ?
Kilometre ഒന്നോടിയുണ്ട്, correct സർവീസിലുണ്ട്.
Okay, replace എന്താണോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഇത് 3.15.
3.15. 2015.
15 VXI.
2015 VXI, 3.15.
3.15.
വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും?
ഒരു കംപ്ലൈന്റ് ഇല്ല, പക്കാ സർവീസിലുണ്ട്. കഴിഞ്ഞ ആഴ്ച വരെ ഷോറൂം കയറി സർവീസ് ചെയ്തു.
ഓക്കെ, നമുക്ക് ആ ഒരു ഇന്നോവ രണ്ട് മൂന്നെണ്ണം കാണിക്കാം.
രണ്ട് മൂന്ന് കാണിക്കാം, കാണിക്കാം.
അതുകൂടി കാണിച്ചാലോ? ഈ ഒരു ഇന്നോവ നമ്മൾ
ഇത് 2008 കേരള വണ്ടി വി ആണ്.
കേരള വണ്ടിയാണ്.
കേരള വണ്ടി വി ആണ്.
ഓണർഷിപ്പ്?
ഓണർഷിപ്പ് രസമുണ്ട്, ആറുണ്ട്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1.90.
റീപ്ലേസ് എന്താണോ?
റീപ്ലേസ്മെന്റ് ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
ഓക്കെ, ലാസ്റ്റ് ഫൈനൽ?
ലാസ്റ്റ് നമുക്ക് 3.70-ന് കൊടുക്കാം.
3,70,000, കേരള ഇന്നോവ കൊടുക്കല്ലേ?
കേരള വണ്ടി, 28 വണ്ടി കേട്ടോ.
ഓക്കെ, ഈ ഒരു ഇന്നോവ ഏതാ മോഡല്?
ഇത് 2010 ഇന്റർകൂളർ.
2010 ഇന്റർകൂളർ.
ഇന്റർകൂളർ.
പുതിയ പേപ്പർ എടുത്താണോ?
ഇല്ല, ഡിസംബറിലെ പേപ്പർ.
ഡിസംബറിലാണ് പേപ്പർ വരുന്നത്. ഓണർഷിപ്പ്?
Second ownership.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1.90.
റീപ്ലേസ് എന്താണോ?
റീപ്ലേസ്മെന്റ് ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്. ഇന്റർകൂളർ വണ്ടിയാണ്.
ഓക്കെ, ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ലാസ്റ്റ് ഫൈനൽ നമുക്ക് 4.10-ന് കൊടുക്കാം.
4.10-ന് കൊടുക്കാം.
2010 ഇന്റർകൂളർ.
ലോൺ കയറൂലല്ലോ?
ലോൺ സേർട്ട് ലോൺ കയറുള്ളൂ.
ഓക്കെ, ഈ ഒരു ഇന്നോവ ഏതാ മോഡൽ വരുന്നത്?
അത് 2013 G4.
2013 G4. Ownership?
Ownership 3.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1.89.
റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ്മെന്റ് ഗ്ലാസ് മാറിയിട്ടുണ്ട്.
ഗ്ലാസ് മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഇത് 6.20, 2013.
6 ലക്ഷത്തി
Intercooler G4.
6,20,000.
അതെ.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
അസൻ, നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ വണ്ടികളും കാണിച്ചിട്ടുണ്ട്.
ഏകദേശം കാണിച്ചു, അതെ.
അപ്പൊ നമ്മളെ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
കറക്റ്റ് സ്പോട്ട് കാക്കഞ്ചേരിയാണ് കറക്റ്റ് സ്പോട്ട്.
കോഴിക്കോട് കാക്കഞ്ചേരി.
കൊണ്ടോട്ടിന്ന് യൂണിവേഴ്സിറ്റി റോഡ്, കൊണ്ടോട്ടിന്ന് യൂണിവേഴ്സിറ്റി, പള്ളിക്കൽ ബസാർ.
പള്ളിക്കൽ ബസാർ അൽ അമീൻ യൂസ്ഡ് കാറിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഹസൻ ഖാന്റെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കുക.
അതെ, രാമനാട്ടുകര തൃശ്ശൂർ റോഡ്.
ഏറ്റവും കൂടുതൽ ബഡ്ജറ്റ് കാർ ഒരാൾ നോക്കുകയാണെങ്കിൽ, നല്ല വിലഭാഗത്തിന് നല്ല ക്വാളിറ്റി വണ്ടി വേണമെങ്കിൽ ഹസൻ ഖാനെ കോൺടാക്ട് ചെയ്യുക. അതിൽ നമ്പർ കൊടുത്തിട്ട് വേഗം വിളിച്ചോളി, മിസ്സാക്കാൻ നിൽക്കണ്ട.